കൊടകര കുഴൽപ്പണക്കേസിൽ പുറമേ സുരേന്ദ്രനെ സംരക്ഷിക്കുക, അകമേ സുരേന്ദ്രന് പാര പണിയുക, ബിജെപിയെ വളരെ തന്ത്രപരമായി പ്രതിക്കൂട്ടിലാക്കുക, ഇതാണ് തെരഞ്ഞെടുപ്പ് വേളയിൽ ശോഭാ സുരേന്ദ്രൻ ചെയ്തുകൊണ്ടിരുന്നത്. ശോഭാ സുരേന്ദ്രൻ പാലക്കാട് സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ടി അവർ അനുയായികളെ കൊണ്ട് തന്റെ പോസ്റ്ററൊക്കെ അവിടെ ഒട്ടിച്ചു. പക്ഷേ സി കൃഷ്ണകുമാറാണ് പാലക്കാട് സ്ഥാനാർത്ഥിയായത്. അതിനു പിന്നാലെ സന്ദീപ് വാര്യർ അടക്കമുള്ള ബിജെപി നേതാക്കളുടെ പടയൊരുക്കവും തുറന്നു പറച്ചിലും ഒക്കെ കണ്ടു. പക്ഷേ സന്ദീപ് വാര്യരെക്കാൾ ബിജെപിക്ക് ഡാമേജ് ഉണ്ടാക്കിയത് ശോഭാ സുരേന്ദ്രനാണ്. കൊടകര കുഴൽപ്പണക്കേസ് കത്തിച്ചു നിർത്താൻ ശോഭാ സുരേന്ദ്രനും തിരൂർ സതീശും തമ്മിലുള്ള തർക്കം സഹായിച്ചു. മാത്രമല്ല, 24 ന്യൂസും റിപ്പോർട്ടറും ഒക്കെ ശോഭാ സുരേന്ദ്രൻ ബഹിഷ്കരിച്ചതും വലിയ ചർച്ചയായി മാറി. റിപ്പോർട്ടർ ടിവിയുടെ ഉടമ ആന്റോ അഗസ്റ്റിൻ ശോഭാ സുരേന്ദ്രനെ വ്യക്തിപരമായി കടന്നാക്രമിച്ചുകൊണ്ട് രംഗത്ത് വരികയും ശോഭയുടെ പല നാറിയ കഥകളും പുറത്തുവിടുമെന്ന് പറയുകയും ചെയ്തു. രണ്ട് പ്രധാന ചാനലുകളെയാണ് തെരഞ്ഞെടുപ്പ് സമയത്ത് ശോഭ പിണക്കിക്കളഞ്ഞത്. രണ്ട് പ്രധാന ചാനലുകളെ ശോഭ ബഹിഷ്കരിക്കുമ്പോൾ അവർ സ്വാഭാവികമായും ബിജെപിക്ക് എതിരാകും. എന്തായാലും പാലക്കാട് സി കൃഷ്ണകുമാർ തോറ്റാൽ ശോഭാ സുരേന്ദ്രന്റെ കട്ടയും പടവും മടങ്ങും എന്ന സൂചനയാണ് ബിജെപിയിൽ നിന്ന് ലഭിക്കുന്നത്. ബിജെപി നേതാക്കൾക്ക് ശോഭാ സുരേന്ദ്രനോട് അമർഷമുണ്ട്. ശോഭാ സുരേന്ദ്രനെ പിന്തുണയ്ക്കുന്ന നേതാക്കൾ പോലും തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ശോഭാ സുരേന്ദ്രൻ കാട്ടിക്കൂട്ടിയ വിക്രിയകൾക്ക് എതിരാണ്. ശോഭാ സുരേന്ദ്രനെ പിന്തുണയ്ക്കുന്ന നേതാക്കളുടെ എണ്ണം ബിജെപിയിൽ കുറഞ്ഞു വരുന്നു. ശോഭാ സുരേന്ദ്രനെ പിന്തുണയ്ക്കുന്ന പ്രവർത്തകരും ശോഭയെ കൈവിട്ട മട്ടാണ്. ശോഭ ഒരു വാപോയ കോടാലിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ശോഭ ബിജെപിയിൽ തുടർന്നാൽ ബിജെപിക്ക് ഭാരമാകുമെന്ന് ബിജെപി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ശോഭാ സുരേന്ദ്രന്റെ അത്യാഗ്രഹങ്ങൾ ചെറുതൊന്നുമല്ലായിരുന്നു. വലിയ വലിയ ആഗ്രഹങ്ങളാണ് ശോഭാ സുരേന്ദ്രൻ പുലർത്തിയത്. കേരളത്തിലെ ബിജെപിയുടെ അധ്യക്ഷയാകാൻ വേണ്ടി 3 കോടി രൂപ തന്നോട് ചോദിച്ചു എന്നാണ് ആന്റോ അഗസ്റ്റിൻ വെളിപ്പെടുത്തിയത്. മാത്രമല്ല, തന്റെ കയ്യിൽ നിന്ന് പെട്രോൾ അടിക്കാനുള്ള പണവും ഹോട്ടലിൽ താമസിക്കാനുള്ള പണവും ഫ്ലൈറ്റ് ടിക്കറ്റും ഒക്കെ വാങ്ങി ശോഭാ സുരേന്ദ്രൻ എന്ന് ആന്റോ അഗസ്റ്റിൻ പറഞ്ഞു. ശോഭാ സുരേന്ദ്രൻ മറ്റൊരാളുമായി ഡീല് സംസാരിക്കുന്ന ശബ്ദരേഖയും റിപ്പോർട്ടർ ടിവി പുറത്തുവിട്ടു. അത് തന്റെ ശബ്ദമല്ലെന്നൊക്കെയാണ് ശോഭ പറയുന്നത്. കൃത്രിമമായി ഉണ്ടാക്കിയതെന്നാണ് പറയുന്നത്. ഇതുവരെയ്ക്കും അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്തായാലും പാലക്കാട് തോറ്റു കഴിഞ്ഞാൽ കേന്ദ്ര നേതൃത്വം ശോഭാ സുരേന്ദ്രനെതിരെ വടിയെടുക്കും എന്നുള്ളത് ഉറപ്പാണ്. കെ സുരേന്ദ്രൻ ശോഭയുടെ അഭിപ്രായങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പല പ്രാവശ്യം ബിജെപിയെ, പാലക്കാട്ട് ബിജെപിയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു.
റിപ്പോർട്ടർ ചാനലിനെയും 24 ന്യൂസിനെയും BJP ബഹിഷ്കരിച്ചിട്ടില്ലെന്ന് തുറന്നു പറയേണ്ടി വന്നു കെ സുരേന്ദ്രൻ. അത്ര ഗതികേടിലായിപ്പോയി കെ സുരേന്ദ്രൻ. സന്ദീപ് വാര്യർ ഉണ്ടാക്കിയ ഡാമേജിനേക്കാൾ വലുതാണ് ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയ ഡാമേജ്. ചിരിച്ചുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ പണി കൊടുത്തത്. അതും എട്ടിന്റെ പണി. പാലക്കാട് തോറ്റാൽ BJPയിൽ വലിയ കലഹമുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. സന്ദീപ് വാര്യർ ഇടഞ്ഞു തന്നെ നിൽക്കുകയാണ്. സന്ദീപ് വാര്യറേക്കാൾ BJPക്ക് വലിയ ക്ഷീണമുണ്ടാക്കിയത് ശോഭാ സുരേന്ദ്രനാണെന്ന വിലയിരുത്തലിലാണ് സംസ്ഥാന നേതൃത്വം. അവരത് കേന്ദ്ര നേതൃത്വത്തിന് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു എന്നാണ് അറിവ്. ശോഭാ സുരേന്ദ്രനെ ഇനി താങ്ങാൻ പറ്റില്ല എന്ന രീതിയിലാണ് BJPയിലെ ഭൂരിഭാഗം നേതാക്കളും. തെരഞ്ഞെടുപ്പ് സമയത്ത് ശോഭാ സുരേന്ദ്രൻ വിവാദങ്ങളുടെ നായികയായി മാറുകയായിരുന്നു. വിവാദങ്ങളുടെ നായികയായി മാറിയ അവർ ചെയ്തത് മാധ്യമങ്ങളെ BJPയിൽ നിന്ന് അകറ്റി. ജനം TV ഒഴിച്ച്, ചില ഓൺലൈൻ പോർട്ടലുകൾ ഒഴിച്ച് ഒരൊറ്റ മാധ്യമവും BJPയെ സപ്പോർട്ട് ചെയ്യാത്ത ഒരു സ്ഥിതി വിശേഷം ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കി. എന്തായാലും ശോഭാ സുരേന്ദ്രന്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു.